നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിൽ വീണ്ടും സൈറണുകൾ മുഴങ്ങിയിരിക്കുകയാണ്. ഇത്തവണ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ തന്നെയാണ് ഇസ്രയേലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇസ്രയേൽ എന്ന രാജ്യത്തിനകത്തും അതുകൂടാതെ ചെങ്കടലിലും നെതന്യാഹുവിന് രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഇസ്രയേലുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ഹൂത്തികൾ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ മുക്കിയത്. അതിന് പിന്നാലെ ഇന്നലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഭരണകൂടത്തിന് വലിയ ഭീഷണിയായാണ് മാറിയിരിക്കുന്നത്. ഹൂത്തികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഇപ്പോഴിതാ നെതന്യാഹു അമേരിക്കയുടെ കാല് പിടിച്ചിരിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യമനിലെ ഹൂത്തികൾ സമുദ്ര ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിൽ ഹൂത്തികൾക്കെതിരെ സൈനിക നടപടികൾ പുനരാരംഭിക്കാൻ ഇസ്രയേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടതായുള്ള വാർത്തയാണ് ഇസ്രയേൽ ടെലിവിഷൻ വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യമനിലെ വലിയൊരു ഭാഗം നിയന്ത്രിക്കുന്ന, എന്നാൽ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാർ അല്ലാത്ത ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ മെയ് മാസത്തിൽ യു എസുമായി ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിയിരുന്നു. തുടർന്ന് വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം രണ്ട് മാസത്തേക്ക് നിർത്തിവെച്ചു. എന്നിരുന്നാലും ഈ ആഴ്ച അവർ രണ്ട് കപ്പലുകൾ ആക്രമിക്കുകയും കുറഞ്ഞത് നാല് പേരെയെങ്കിലും കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കപ്പൽ ഗതാഗതത്തിന് നേരെയുള്ള ഹൂതികളുടെ തുടർച്ചയായ ആക്രമണം ഇനിയൊരു ഇസ്രയേലി പ്രശ്നമായി മാത്രം തുടരാൻ കഴിയില്ലെന്നാണ് ഇസ്രയേൽ യു എസിനോട് ഇപ്പോൾ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹൂതികളുടെ ആക്രമണങ്ങളിൽ ഭയന്ന നെതന്യാഹു ഹൂതി ഭരണകൂട ലക്ഷ്യങ്ങൾക്കെതിരെ കൂടുതൽ തീവ്രമായ സംയുക്ത ആക്രമണങ്ങൾ, അതായത് ഇസ്രയേൽ വ്യോമസേനയുടെ യുദ്ധവിമാന ആക്രമണങ്ങൾ മാത്രമല്ലാതെ അമേരിക്കൻ ആക്രമണങ്ങൾ പുതുക്കുകയും കൂടുതൽ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു സഖ്യം രൂപീകരിക്കുകയും വേണമെന്നാണ് ഇപ്പോൾ അമേരിക്കയോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഷിംഗ്ടൺ സന്ദർശനത്തിന്റെ അവസാന ദിവസമാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെയും ഹൂത്തികൾ ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. രണ്ട് മിസൈലുകളാണ് ഇന്നലെ മാത്രം ഇസ്രയേലിനെ തേടി എത്തിയത്. ഇസ്രയേലുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഏതൊരു കപ്പലും ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, അറേബ്യൻ കടൽ എന്നിവയിലൂടെ കടന്നു പോകാൻ ശ്രമിച്ചാൽ അവരെ ആക്രമിക്കുന്നത് തുടരുമെന്നാണ് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി വ്യാഴാഴ്ച പ്രഖ്യാപിച്ചത്. ഗസയിലെ ആക്രമണവും ഉപരോധവും നിലനിൽക്കുന്നിടത്തോളം കാലം ആക്രമണങ്ങൾ തുടരുമെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുകയായിരുന്നു. എന്നാൽ അമേരിക്ക ഇതിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് ഒരു കാര്യം തന്നെയാണ്. കാരണം ചെങ്കടലിൽ ഹൂത്തികളുമായി വലിയൊരു ആക്രമണം തന്നെയായിരുന്നു അമേരിക്ക നടത്തിയിരുന്നത്. പക്ഷേ ഒടുവിൽ ഹൂതികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ട്രംപ് എത്തിച്ചേരുകയായിരുന്നു. ഹൂതികൾ എന്ന ഒരു ചെറിയ സംഘടനയുടെ ആക്രമണത്തിൽ തന്നെ അമേരിക്ക എന്ന വലിയ ശക്തി ഒന്നുമല്ലാതാകുന്ന കാഴ്ചയായിരുന്നു നമ്മൾ അന്ന് കണ്ടിരുന്നത്. ആ ഹൂത്തികളുടെ ആക്രമണത്തിൽ ബില്യണുകളുടെ നഷ്ടമായിരുന്നു ഒറ്റയടിക്ക് അമേരിക്കയ്ക്ക് ഉണ്ടായത്.
അതേ അമേരിക്ക വീണ്ടും ഹൂതികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമോ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഒന്ന് ഭയന്ന അമേരിക്ക ഇനി വീണ്ടും ഒരു ആക്രമണത്തിന് മുൻകൈ എടുക്കാനുള്ള സാധ്യതയും വളരെ കുറവ് തന്നെയാണ്. ഇതാണ് ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇസ്രയേലിനോട് ഒന്നേ പറയാനുള്ളൂ, ഗസയിൽ നിങ്ങൾ നരനായാട്ട് നടത്തിയതിനുള്ള ശിക്ഷകൾ തന്നെയാണ് ഹൂതികൾ ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്.